ഇന്നത്തെ പ്രമുഖ പത്രങ്ങളിലെല്ലാം ഒരു പരസ്യം കണ്ടായിരുന്നു. ആ പരസ്യമാണ് ശരിക്കും പറഞ്ഞാൽ ആ പരസ്യത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിൽ മൊണാലിസ എന്നാണ് ആ പരസ്യത്തിൻ്റെ തലക്കെട്ട്. ചിത്രം നമ്മുടെ വിവാദ ജുവലറി മുതലാളി ബോബി ചെമ്മണ്ണൂർ, അതായത് ബോച്ചയുടെ ചിത്രം നിൽക്കുന്നു. മറുഭാഗത്ത് kumbhamela യിൽ വൈറലായ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ ചിത്രമാണ് മറുഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനോടൊപ്പം പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, നാളെ വാലന്റൈൻസ് ദിനത്തിൽ kozhikode അരയിടത്ത് പാലം ഷോറൂമിൽ വെച്ച് മൊണാലിസയും ബോച്ചയും ഡയമണ്ടിൻ്റെ എന്തോ ഒരു സ്പെഷ്യൽ കളക്ഷൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ മൊണാലിസ കളക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക എന്തോ ഒരു ഡയമണ്ട് കാറ്റഗറി ജ്വല്ലറികൾക്ക് പണിക്കൂലി അൻപത് ശതമാനം ഡിസ്കൗണ്ട് എന്നും പറയുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം ബോബി വീണ്ടും വാർത്തകളിൽ അല്ലെങ്കിൽ പരസ്യങ്ങളിലൂടെ വാർത്താരൂപേണ നിറയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ പരിഗണനാ വിഷയം.
അല്ല, എനിക്ക് തോന്നുന്നത് ബോബി ബോബിയുടെ യൂഷ്വൽ മെത്തേഡിൽ പോവുകയാണ്. ബോച്ചയ്ക്ക് ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു അക്യൂട്ട് അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം എന്നൊരു കുഴപ്പമുണ്ട്. അറ്റൻഷൻ സീക്കിംഗ് എല്ലാവർക്കും ഉണ്ട്. സിനിമാ താരങ്ങൾ, സാഹിത്യകാരന്മാർ, ബിസിനസ്സുകാർ, സാധാരണ കുട്ടികൾ വരെ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ അക്യൂട്ട് അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം വരുമ്പോഴാണ് നമ്മൾ ദിവസവും ഹൈലൈറ്റ് വരണം, ഒരാഴ്ച പോലും നമ്മുടെ സംഗതി വന്നില്ലെങ്കിൽ നമുക്ക് കുഴപ്പം വരും എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷേ ഈ മൊണോലിസയുടെ കേസിൽ എനിക്ക് തോന്നുന്നത്, മൊണോലിസയുടെ കേസിൽ ബോച്ചെ വേറൊരു സംഗതിയും കൂടെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഹണിക്കിട്ടൊരടി, അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല സുന്ദരി, ലോകത്ത് യഥാർത്ഥ മൊണോലിസമാർ ഇവിടെ ഗ്രാമങ്ങളിൽ പോലും ഉണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഗ്രാമത്തിൽ നിന്നും മൊണോലിസ ബോസ്ലെ എന്ന് പറഞ്ഞ ഒരു സുന്ദരിയെ ഞാനിവിടെ കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വെല്ലുവിളി വേറെ രൂപത്തിൽ നടത്തുന്നതും ആകാം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് അറ്റൻഷൻ കിട്ടി, അദ്ദേഹം ഉദ്ദേശിച്ച സാധനം കിട്ടി. അപ്പോൾ അറ്റൻഷൻ സീക്കിങ് ഒരു നോർമൽ ഗതിയിൽ വന്ന പ്രശ്നമല്ല. ഈ എല്ലാ ആൾക്കാരും അങ്ങനെ ഉണ്ട്. പക്ഷേ ഈ സിനിമാ താരങ്ങളൊക്കെ ചിലർ കണ്ടില്ലേ, ഈ പടം കുറയുമ്പം അവർക്ക് പോപ്പുലാരിറ്റി കുറയുമ്പം തുണി അഴിച്ചിട്ട് ടെറസിൻ്റെ മുകളിൽ കയറി നിൽക്കുക, അല്ലെങ്കിൽ റോഡിൽ കൂടെ ഓടുക, അല്ലെങ്കിൽ ആരെയെങ്കിലും ഭയങ്കര തെറി പറയുക, അല്ലെങ്കിൽ ഏറ്റവും നല്ല സാ സിനിമാ സംവിധായകനെ അല്ലെങ്കിൽ നടനെയൊക്കെ പിന്നെ ചീത്ത പറയുക, എന്നിട്ട് അറ്റൻഷൻ പിടിച്ചു പറ്റാൻ നോക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ അക്യൂട്ടിൽ പെടുത്തേണ്ടത്. ഇത് അക്യൂട്ടായിട്ട് വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതൊരു നോർമൽ ബോച്ചയുടെ ഒരു പേരെടുക്കുന്ന ഒരു കളിയാണ്. പക്ഷേ ആ കളിയിലൊരു ഗുണമുണ്ട്. ഈ മൊണോലിസയ്ക്ക് ഒരു ഒരു ഉന്നതി കിട്ടുന്ന കാര്യമാണ്. മൊണോലിസയെ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കില്ല. ബോ ബോളിവുഡ് പൂർണ്ണമായിട്ടും ഇപ്പോൾ അറ്റൻഷൻ കൊടുക്കുന്നത് മൊണോലിസയാണ്, എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നാണ്. അതിൽ സനോജ് മിശ്ര എന്ന് പറഞ്ഞൊരു മിടുക്കൻ, അദ്ദേഹം ഈ ഇതുപോലെ തന്നെ ഒരു അറ്റൻഷൻ സീക്കറാണ്. ഇപ്പോൾ മണിപ്പൂർ സ്റ്റോറി എന്ന് പറഞ്ഞൊരെണ്ണം എടുക്കുന്നത്, അതിലെ നായികയായിട്ട് ഈ കുട്ടിയെ എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ഇതുപോലെ എത്തതാണ്. അതായത് ബംഗാൾ സ്റ്റോറി അല്ലെങ്കിൽ കാശ്മീർ, ഇങ്ങനെയൊക്കെ പറഞ്ഞ സാധനങ്ങൾ എടുക്കുന്ന ആളാണ്. അദ്ദേഹം ഓടിച്ചെന്ന് ഇവരെ കണ്ട് എഗ്രിമെൻ്റൊക്കെ വെച്ച് അങ്ങനെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചിയിലേക്ക് അല്ല, നമ്മുടെ കോഴിക്കോട്ടേക്ക് അങ്ങനെ രണ്ടാമത് കൊണ്ടുവരുന്ന ഒരു ഗുണമാണ്. അതിലൊരു നല്ലൊരു ബിസിനസ് സ്നാക്കും കൂടെ ഉണ്ടെന്നറിയാമോ? ഇപ്പം മൊണാലിസയെ ചെറിയ റേറ്റിന് കിട്ടും. നാളെ മൊണാലിസ ബോളിവുഡിലെയും ഇന്ത്യയിലെയും ചിലപ്പോൾ അറിയപ്പെടുന്ന, ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു താരമായി മാറിയാൽ ഈ ഒരു പീസ് എല്ലാ കാലത്തും ബോച്ചയ്ക്ക് അടിക്കാവുന്ന ഒരു നല്ല ഒന്നാം തരം വിലപിടിപ്പുള്ള ഒരു ഡയമണ്ടാണ്.
മനസ്സിലായി. ഞാനിതിനെ കാണുന്നത് രണ്ട് തരത്തിലാണ്. പരസ്യം എന്ന് പറയുന്നത് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭങ്ങൾ ഒരുപാടുണ്ട്, അതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ വരുന്നുണ്ട്. ആ പരസ്യങ്ങളിൽ സാധാരണഗതിയിൽ സ്ഥിരമായി ബോബിയോടൊപ്പം വന്നുകൊണ്ടിരുന്നത് ചില പരസ്യ താരങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഉദ്ഘാടന വേദികളിൽ മാത്രം കാണുന്ന, സിനിമയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന നായികമാരെയാണ് കൂടുതലായും കണ്ടിട്ടുള്ളത്. ഇപ്പോൾ honey_rose ഒരു ഉദാഹരണം, anna_rajan എന്ന് പറഞ്ഞിട്ട് മറ്റൊരു നടിയുണ്ട്. ഇവർക്കൊക്കെ ചിത്രങ്ങൾ കുറവാണ് പൊതുവെ മറ്റ് താരങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ. അത്തരം താരങ്ങൾ കൂടുതലായും പ്രത്യക്ഷപ്പെടുന്നത് ഉദ്ഘാടന വേദികളിലാണ്. പിന്നെ ചിലർ ഈ റിയാലിറ്റി ഷോകളിൽ അല്ലെങ്കിൽ ഗസ്റ്റായിട്ട് പോകും, അല്ലെങ്കിൽ വിദേശ പര്യടനങ്ങൾ, European trip, Middle East trip, അത്തരത്തിലുള്ള സംഗതികളിലൊക്കെയാണ് ഇവർ കൂടുതലും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അവരുടെ റവന്യൂ ജനറേഷൻ കൂടുതലും ആ ഭാഗത്തു നിന്നാണ്. അവരെ തെറ്റ് പറയാൻ സാധിക്കില്ല, അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ഫെയിം അവർ ഉപയോഗിക്കുന്നു. അത്തരം താരങ്ങൾ പെട്ട മുൻനിര താരമായ ഹണി റോസിനെ ബോബി അദ്ദേഹത്തിൻ്റെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ കുന്തി ദേവി എന്ന് പറയുന്നൊരു വിവാദ പരാമർശം നടത്തിയതാണ് ഈ കണ്ട പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഒടുവിൽ കോടതി വടിയെടുത്ത് മര്യാദയ്ക്ക് ജീവിച്ചോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ചുനാൾ ബോബി സൈലൻ്റ് ആയിരുന്നു. മാസങ്ങൾക്കിപ്പുറം, ആ മാസങ്ങളെന്ന് പറയുന്നില്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബോബി വീണ്ടും ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ ഒന്ന് ആയുധങ്ങളൊക്കെ ഒന്ന് മിനുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഞാൻ എനിക്ക് ലഭ്യമായ വിവരം കൊച്ചിയിൽ നിന്നറിയുന്നൊരു കാര്യം, ബോബിയോടൊപ്പം സഹകരിക്കേണ്ട എന്ന് സിനിമാ താരങ്ങളുടെ സംഘടന നായികമാർക്ക് അല്ലെങ്കിൽ താരങ്ങൾക്കൊരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളതായി അറിയുന്ന ഒരു അപ്രഖ്യാപിത ഒരു വിലക്ക് പോലെ ബോബിയോടൊപ്പം സഹകരിക്കേണ്ട, for the time being at least.
കുറച്ച് ദിവസങ്ങൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ ബോബിയുടെ ഉദ്ഘാടന വേദികളിലേക്ക് താരങ്ങളെ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ട് എന്നാണ് കൊച്ചിയിൽ നിന്ന് കിട്ടുന്ന വിവരം. കിട്ടുന്ന വിവരം മാത്രമാണ്, അങ്ങനെ ആധികാരികമായിട്ട് അവരാരും പറഞ്ഞിട്ടില്ല. ഒന്ന്, അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ഷോ റൺ ചെയ്തേ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ ജ്വല്ലറികളുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പതിനായിരത്തോളം എക്സിക്യൂട്ടീവ്സിനെയാണ് അദ്ദേഹം നിയമിച്ചിരിക്കുന്നത്. ബോബിയുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് O P M, other people's money. മറ്റുള്ളവരുടെ കാശ് തൻ്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരിക, അത് റൊട്ടേറ്റ് ചെയ്യുക, എല്ലാവർക്കും കാശ് കൃത്യമായി റിട്ടേൺസ് കൊടുത്തുകൊണ്ടുള്ളൊരു സംവിധാനത്തിലാണ് അദ്ദേഹം ഓടുന്നത്. പക്ഷേ ബേസിക് ക്യാപിറ്റൽ എന്ന് പറയുന്നത് കണ്ടവൻ്റെ കാശാണ് ഒ പി എം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മണി റൊട്ടേഷൻ കൃത്യമായി നടക്കണമെങ്കിൽ ആക്ടിവിറ്റീസ് കൃത്യമായി നടന്നുകൊണ്ടേയിരിക്കണം. അതായത് എന്തൊക്കെയോ എൻ്റെ ജ്വല്ലറികളിൽ നടക്കുന്നു എന്ന് സ്ഥിരമായി ആളുകൾക്ക് മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ കണ്ട പേക്കൂത്തുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന താരത്തെ വിളിച്ചുകൊണ്ട് വന്ന് കുന്തിദേവി പരാമർശം നടത്തിയത് ഉൾപ്പെടെയുള്ള പ്രഹസനങ്ങളെല്ലാം ഈ ഈ പറയുന്ന സംഗതികളുടെ കച്ചവട താല്പര്യങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് താരങ്ങളൊന്നും കിട്ടാതായപ്പോൾ അദ്ദേഹത്തിന് ഈ ഷോ മസ്റ്റ് ഗോൺ അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലോ, കാശിൻ്റെ ആ ഒരു ഫ്ലോ നിലയ്ക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ മൊണാലിസ എന്ന് പറയുന്നത് ഇൻസ്റ്റയിലും അതേപോലെ തന്നെ സോഷ്യൽ സ്പേസിലെല്ലാം, സോഷ്യൽ മീഡിയ സ്പേസിലെല്ലാം വൈറലായിട്ടുള്ളൊരു താരമാണ്. കുറഞ്ഞ നിരക്കിന് കിട്ടും എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ്. രണ്ട്, അവരെ കൊണ്ടുവരുമ്പോൾ മറ്റ് പലർക്കും ഒരു ഇൻഡയറക്റ്റ് തട്ട്, ഞാൻ വലിയ താരത്തെ വേറെ പുറത്തുനിന്ന് കൊണ്ടുവരും എന്നുള്ളൊരു ഒരു മെയിൻ നടിക്കാൻ സാധിക്കും. പിന്നെ എല്ലാത്തിനും പുറമെ നാളെ ഇവർ ബോളിവുഡിൽ വലിയൊരു താരമൊക്കെ ആയാൽ ഇവർ ആദ്യം ഉദ്ഘാടനം ചെയ്തത് എൻ്റെ കടയാണ്, ബോബിയുടെ നാളെയുള്ള ഒരു മാർക്കറ്റിംഗ് അതായിരിക്കും. അതിലൊരു കൃത്യമായൊരു ബിസിനസ് തന്ത്രമുണ്ട്. അത് ആ കാര്യത്തിൽ ബോബിയോട് ഞാൻ യോജിക്കുന്നു, ആ ഒരു തന്ത്രത്തോട്. അപ്പോൾ ഇതാണ് ഇതിലെ ഒന്നാമത്തെ ഒരു വിഷയമായിട്ട് കാണുന്നത്. രണ്ട്, അദ്ദേഹം കൊടുത്തിരിക്കുന്ന പരസ്യത്തിലെ ചില പ്രധാന വാചകങ്ങളുണ്ട്. അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഡയമണ്ട്. ശരിക്കും അത് ഗുരുതരമായ ഒരു എന്താ പറയുക, അത് കുറച്ച് കൂടുതൽ നമ്മൾ വിശദമായ ഡിബേറ്റിന് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഡയമണ്ട് ജ്വല്ലറികൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത് എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. ബോബിയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ബോബി ഈ കഴിഞ്ഞ വിവാദങ്ങൾക്കെല്ലാം, ഈ കഴിഞ്ഞ കുറച്ച് കുറച്ചധികം നാളുകളായി അദ്ദേഹം നെഗറ്റീവ് ഷെയ്ഡിൽ നിന്ന ഒരു വ്യക്തി, കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹത്തിൻ്റെ ബിസിനസ് ലേശം ഡള്ളാണ്. Why? Because jewellery രംഗത്ത് തന്നെ മറ്റൊരു പ്രമുഖ തട്ടിപ്പിന് കേരളം സാക്ഷ്യം വഹിച്ചത് ഈയിടെയാണ്. ബോബിയുടെ വിവാദങ്ങൾക്ക് ശേഷമാണ് അൽ മുക്താദിർ എന്ന് പറയുന്നൊരു ജ്വല്ലറി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിക്ഷേപ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ബോബിയുടെ ബിസിനസ് സാമ്രാജ്യത്തിലും ലേശം ഇടിവുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഇടിവുകൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചില പുതിയ ടാക്ടിക്സ് പരിശോധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പരീക്ഷിക്കേണ്ടതുണ്ട്. ആ പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ അൻപത് ശതമാനം ഡിസ്കൗണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. അതേക്കുറിച്ച് വിശദമായിട്ട് പറയാം. താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ വിലക്കുകൾ എന്ന് താങ്കൾ പറഞ്ഞല്ലോ, വിലക്കുകൾ ലംഘിക്കാനും വിലങ്ങുകൾ പൊട്ടിക്കാനുമൊക്കെ മിടുക്കനാണ് ബോച്ചെ. അങ്ങനെ ഒരു വിലങ്ങ് പൊട്ടിക്കാൻ പോയപ്പോഴാണ് കോടതി ഇടപെട്ട് ഒരു ചുട്ടയാടി കൊടുത്തത്. പക്ഷേ ഇപ്പം ഈ പൊട്ടിച്ചിരിക്കുന്ന വിലക്ക് എനിക്ക് തോന്നുന്നത് പിന്നെ നല്ലൊരു അടി തന്നെയാണ്. കാരണം ഇങ്ങനെ സിനിമാ താരങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിപാടിക്ക്, പ്രത്യേകിച്ച് വനിതാ താരങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം അതിനദ്ദേഹം കണ്ടെത്തിയ ഒരു പുതിയ മാർഗമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ബിസിനസ്സുകാരനാണ്, നല്ലൊരു ടാ ടാക്ടിക്സ് അറിയാവുന്ന ആളാണ്, സ്ട്രാറ്റജി നല്ലപോലെ കൈവശമുള്ള ആളാണെന്നുള്ളതാണ് ഇതിന്ന് നമുക്ക് ഊഹിക്കേണ്ടത്. ആ തരത്തിൽ ബോച്ചെയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ അവസരങ്ങൾ ഇങ്ങനെ പല വിധത്തിൽ വരുമെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ ആരെങ്കിലും തഴഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ ആളെ ഞാൻ കൊണ്ടുവന്ന് സ്റ്റാർ ആയിട്ട് നിർത്തി അവരെ വെച്ച് ഞാൻ നിങ്ങളെ എല്ലാം വെല്ലുന്ന കളി കളിക്കാൻ പറ്റും, കളിക്കും എന്ന് കാണിക്കുന്നതാണ് ബോച്ചയുടെ പുതിയ മൊണാലിസ ബോസിലെ കളി നാളെ നടക്കാൻ പോകുന്നത്. അത് നല്ലൊരു കളി തന്നെയാണ്. പക്ഷേ ഈ കളിയിലെല്ലാം പറ്റുന്ന കുഴപ്പം ഇത്രയേ ഉള്ളൂ, നമ്മൾ കളിക്കുമ്പം നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെയും വേദനിപ്പിക്കാതെയും കളിച്ചാൽ ഒരു പ്രശ്നവുമില്ല. നമുക്ക് നമ്മൾ മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയും മറ്റുള്ളവർക്ക് അരോചകമായിട്ട് തോന്നുകയും ചെയ്യുന്ന ഈ കുട്ടിക്കളികളുണ്ടല്ലോ, ആ കുട്ടിക്കളികളാണ് പലപ്പോഴും ആൾക്കാർക്ക് ബോറായിട്ടും മോശമായിട്ടും തോന്നുന്നത്. പിന്നെ ഈ അമ്പത് ശതമാനം താങ്കൾ പറഞ്ഞത്, അമ്പത് ശതമാനത്തിൻ്റെ കണക്ക് പറഞ്ഞാൽ അൻപത് ശതമാനം എന്ന് പറയുന്നത് പലതും തട്ടിപ്പ്, ഒന്നുകിൽ തട്ടിപ്പാണ്, അല്ലെങ്കിൽ അതിനകത്ത് മായമുണ്ട്, അല്ലെങ്കിൽ വ്യാജമുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈയിടെ കണ്ടില്ലേ, ഒരു സ്കൂട്ടർ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കും, പകുതി വിലയ്ക്ക് കാർ കൊടുക്കും, പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് ചെന്ന് വീണ ആൾക്കാരെ നമുക്കറിയാമല്ലോ, ചെറിയ ആൾക്കാരൊന്നുമല്ല. ഏഹ് വലിയ വലിയ വ്യക്തിത്വങ്ങൾ എന്ന് നമ്മൾ അഭിമാനിക്കുന്ന പലരും ചെന്ന് ചാടിക്കൊടുത്തു. അപ്പം ഇത് നമ്മുടെ ജനം ഇനിയും മനസ്സിലാക്കേണ്ടതാണ്. ഈ അമ്പത് ശതമാനം എന്നൊക്കെ പറയുമ്പം അതൊരു വലിയ ഡിസ്കൗണ്ടാണ്. അത്രയും ഡിസ്കൗണ്ടുകളൊക്കെ വരുമ്പം എന്തെങ്കിലും ഒക്കെ അപാകതകളുണ്ടോ എന്ന് ചിന്തിക്കാനുള്ളൊരു കോമൺ സെൻസ് എങ്കിലും നമുക്ക് വേണം. സാധാരണ ഞാൻ കണ്ടിട്ടുള്ള ഈ അമ്പത് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നത് വളരെ ചെറിയ, ഞാൻ ഈ മാർക്കറ്റിൽ പോകുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ഈ മാർക്കറ്റിൽ വിറ്റ് തീരാറാകുമ്പോൾ ഈ മത്സ്യ തൊഴിലാളി സ്ത്രീകൾ രാവിലെ വൈകിട്ട് ആറ് മണിക്ക് തുടങ്ങും, രാത്രി ഒരു എട്ടെട്ടര ആകുമ്പോൾ വരെ വിറ്റില്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യുന്നറിയാമോ, പിന്നെ തോന്നുന്ന വിലയ്ക്ക് അങ്ങ് വിൽക്കും. അമ്പത് ശതമാനമോ അറുപത് ശതമാനമോ അത് അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ്. എങ്ങനെയെങ്കിലും ഇത് വിറ്റ്, കാരണം നാളെ ഇരുന്നാൽ ചീത്തയായി പോകും, അല്ലെങ്കിൽ ഇത് പിന്നെ ഐസിടണം, പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കേസ്. പിന്നെ മാർക്കറ്റിൽ ചിലരുണ്ട് മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും കൊണ്ടുവന്നിട്ട് അതിനെ കൊണ്ടുവച്ച് സ്വന്തം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ പറയും, മക്കളെ ഇത് ഞാൻ പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുത്തത്, പക്ഷേ നിങ്ങൾക്കായതുകൊണ്ട് ഞാൻ അഞ്ച് രൂപയ്ക്ക് തരാം അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് തരാമെന്ന് പറയും. അതൊക്കെ ദയനീയമാണ്. എങ്കിൽ പോലും ആ തരത്തിൽ ചിലത് വരുമ്പോൾ നമുക്ക് വിശ്വസിക്കാമെന്നല്ലാതെ ഈ വൻകിട പദ്ധതികളിൽ അൻപത് ശതമാനം എന്ന് പറയുന്നത് സാധ്യമല്ല. കാരണം ഇന്ന് മാർക്കറ്റിംഗ് തന്ത്രങ്ങളും എല്ലാം വെച്ച് പലവിധ കളികൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ മാർജിൻ ഫ്രീ പോലുള്ള ചില സ്ഥലങ്ങളിൽ അവർ നടത്തുന്ന എങ്ങനെയാണ്, ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നു, വളരെ വലിയ തോതിൽ പ്രൊഡക്ഷൻ പ്ലേസിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെയൊക്കെ ചിലപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ ശതമാനമൊക്കെ ലാഭം കൊടുക്കാനായിട്ട് കഴിഞ്ഞേക്കാം. അല്ലാതെ വൻകിട ലാഭം എവിടെ ഓഫർ ചെയ്യുന്നോ അവിടെ ജനങ്ങൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടും, വഞ്ചിക്കപ്പെടും. അതിന് ആരായാലും ഒരു കണ്ണ് നിങ്ങളുടെ പോക്കറ്റിലും വേണം, നിങ്ങളത് വിനിമയം നടത്തുമ്പോൾ അത് അവിടെയും വേണം. ഇല്ലെങ്കിൽ വീണ്ടും വലിയ വഞ്ചിതരാകാനുള്ള സാധ്യതയാണ് നമുക്ക് കൂടുതൽ. ഇവിടുത്തെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് നല്ലൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ആ മാർക്കറ്റിംഗ് തന്ത്രം എങ്ങനെ പോകുന്നത് നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഫെബ്രുവരി പതിമൂന്നാണ്. ഇന്നാണ് പരസ്യം വന്നത്. ഈ പരസ്യത്തിൻ്റെ കാര്യത്തിൽ ഒന്നുകൂടെ ഒന്ന് കണ്ണോടിക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്ന പരസ്യം വന്നിരിക്കുന്ന പത്രങ്ങൾ ഏതാണെന്ന് നോക്കാം. മലയാള മനോരമ, മാതൃഭൂമി, കേരളകൗമുദി. കേൾക്കുന്നൊരു കാര്യമാണ്, ചില പത്രങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ബോബിക്ക് സ്ഥിരമായി ബോബിയുടെ പരസ്യം സ്ഥിരമായി വാങ്ങിക്കൊണ്ടിരുന്ന പത്രങ്ങളിൽ ചില ചില പത്രങ്ങൾക്ക് ബോബിയെ സംരക്ഷിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ബോബിക്കെതിരായ വാർത്ത കണ്ടില്ല എന്ന് നടിക്കണമെന്നുണ്ട്. പക്ഷേ ഒരു ലാർജർ പ്രോസ്പെക്റ്റിൽ ചിന്തിക്കുമ്പോൾ ജനങ്ങൾ പൊതുവെ ബോബിക്കെതിരാണ് അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരാണ് എന്ന് വന്നതോടുകൂടി പത്രങ്ങൾക്ക് ബോബിക്കെതിരായി വാർത്ത കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. So they force to take it, എടുക്കേണ്ടി വന്നു എന്നുള്ള സാഹചര്യത്തിൽ പലരും ബോബിക്കെതിരെ വാർത്ത കൊടുത്തതാണ്. അതിൽ തന്നെ ചില ആൾക്കാർ ബോബിയുടെ തൽപര കക്ഷികൾ എന്ന് കൂട്ടിക്കോളും. അവർക്ക് ബോബിയുടെ ആ ഒരു ഡാമേജൊക്കെ മറികടക്കാനായിട്ട് ബോബിയെ കുറച്ചൊന്ന് ലൈംലൈറ്റ് കൊണ്ടുവരണമെന്ന് ചില താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. അറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, there is A chance. എന്തായാലും ഇപ്പോൾ പരസ്യം വന്നിരിക്കുന്ന മനോരമ, മാതൃഭൂമി, കേരളം മൂന്ന് പത്രങ്ങളിലാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേശാഭിമാനി പത്രത്തിൽ പരസ്യം വന്നിട്ടില്ല. കാരണം ഏത് ഇൻ്റർനാഷണൽ കമ്പനിയുടെ പരസ്യം ഇവിടെ വന്നാലും സാധാരണ ഇൻ്റർനാഷണൽ കമ്പനികൾ പരസ്യം കൊടുക്കുന്നത് പത്രത്തിൻ്റെ വാല്യൂ നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ പത്രത്തിൻ്റെ റേറ്റിംഗ് നോക്കിയിട്ടാണ്. പക്ഷേ ദേശാഭിമാനിക്ക് ഒരു പരസ്യം കൊടുക്കാറുണ്ട്. Why? Because അവർ ഭരിക്കുന്ന പാർട്ടിയുടെ പത്രമാണ്. ബോബിയുടെ പരസ്യം ദേശാഭിമാനി വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിന് പിന്നിൽ എന്താണ് താല്പര്യം എന്നുള്ളത് ബോബിയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ മാധ്യമമാണ് ലീഡിംഗ് ആയിട്ടുള്ള മറ്റൊരു പത്രം. മാധ്യമം പൊതുവെ ബോബിക്കെതിരായിട്ടുള്ള വാർത്ത എല്ലാ കാലത്തും ബോബിക്കെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരു പത്രമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമത്തിൽ ഉറപ്പായിട്ടും വാർത്ത വരേണ്ടതില്ല. പക്ഷേ പ്രമുഖമായിട്ടുള്ള മൂന്ന് പത്രങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു കാര്യം. നാളെ valentines day ആണ്, നാളെയും ഈ പരസ്യം ആവർത്തിക്കപ്പെടാം. ഒരു പക്ഷേ ഇതിനുശേഷം വാർത്താരൂപേണ ബോബിയുടെ ഓഫേഴ്സിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ ഒരു അഡ്വർട്ടോറിയൽ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് അതിൽ കാണുന്ന ഒരു കാര്യം. ഇനി അൻപത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുന്ന സാധനം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടർ, പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് എന്നൊക്കെ പറഞ്ഞ ആ കോൺസെപ്റ്റിനോട് ചേർത്ത് വെക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ടു ആൻ എക്സ്റ്റെൻറ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം അൻപത് രൂപയ്ക്ക് കിട്ടുന്നു. അത് അപ്പോൾ അൻപത് രൂപ നഷ്ടമാണ് മുതലാളിക്ക്. അങ്ങനെ നഷ്ടം സഹിച്ചുകൊണ്ട് ഒരു മുതലാളി കച്ചവടം ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമല്ലേ, ഏത് ബിസിനസ് ആയാലും. ഇവിടെ ഡയമണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഡയമണ്ട് എന്ന് പറയുന്നത് ഒരു അമൂല്യ രത്നമാണ്. ലോഹം എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. അത്രയധികം കാഠിന്യമേറിയ ഒരു സംഗതിയാണ്. ഇതിന് ഒരു പ്രത്യേകതയുള്ള ഫോർ സീസ്. ഫോർ സീസ് എന്ന് പറയുമ്പോൾ cut, colour, clarity, then carat. ഇത് നാലുമാണ് ഡയമണ്ടിൻ്റെ പ്രത്യേകത. ഇത് സാധാരണക്കാരന് ഒറ്റ ഒറ്റ നോട്ടത്തിൽ ഇത് ഫോർ സീസ് ഒത്തു വന്നിട്ടുള്ളൊരു സാധനമാണോ, ലക്ഷണമൊത്ത സാധനമാണോ, ഫസ്റ്റ് ക്വാളിറ്റി ആണോ, പ്യൂർ ക്വാളിറ്റി ആണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ബെൽജിയം കട്ടെന്ന് പറഞ്ഞിട്ട് ഇവർ വിൽക്കുന്നത് ചാത്തൻ സാധനമാണെങ്കിലും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഓ ഡയമണ്ട് അത് മറ്റേ ബോബിഡ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ so and so so called നൂറ് വർഷം പാരമ്പര്യമുള്ള മറ്റേ ഹിന്ദി താരം പരസ്യത്തിൽ അഭിനയിക്കുന്ന ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയതാണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു അഭിമാനമാണ്, അവർക്കൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെയാണ് ഇവർ വിൽക്കുന്നത്. അതേ സാധനം അൻപത് ശതമാനത്തിന് കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഇത് ബോബിയുടെ കാര്യം മാത്രമല്ല, ഒരു കോമൺ ജ്വല്ലറി പ്രോസ്പെക്റ്റിൽ ചിന്തിക്കുമ്പോൾ പല ജ്വല്ലറികളും അവരുടെ കയ്യിലുള്ള സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങൾ, ഇത് ജ്വല്ലറി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന വിവരമാണ്, അവരുടെ കയ്യിലുള്ള എടുക്കാ ചരക്കെന്ന് പച്ച മലയാളത്തിൽ പറയുന്ന സാധനങ്ങൾ നമ്മൾ ബാറ്റയിലൊക്കെ കണ്ടു കാണും, അൻപത് ശതമാനം കിഴിവിൽ വിറ്റഴിക്കൽ മേള എന്നൊക്കെ കേട്ടിട്ടില്ലേ? ജസ്റ്റ് ആസ് ലൈക്ക് that, എടുക്കാതെ ഇരിക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാൻ അവർ കണ്ടെത്തുന്ന ഒരു വിപണി ഉപായങ്ങളാണ് ഈ പറയുന്ന അൻപത് ശതമാനം ഓഫറൊക്കെ. ഒരു പക്ഷേ എടുക്കാച്ചരക്കാണെങ്കിലും കുഴപ്പമില്ല, ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ഡിസ്കൗണ്ട് കിട്ടുന്നല്ലോ എന്ന് വിചാരിച്ചാലും തെറ്റി. ജ്വല്ലറിക്കാരെല്ലാം മലയാളികളെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു കാര്യം, ഡയമണ്ട് എന്ന് പറയുന്നത് പ്രഷ്യസാണ്. മലയാളിയുടെ ഈഗോയെ കുത്തി നോവിക്കുകയാണ്. അതായത് ഐശ്വര്യ റായ് അല്ലെങ്കിൽ കജോൾ അല്ലെങ്കിൽ ബോളിവുഡിലെ സോക്കോൾഡ് താരങ്ങൾ ഒരു നെക്ലസ്, വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു നെക്ലസ് ധരിച്ചിരിക്കുന്നു. ഈ നെക്ലസ് എൻ്റെ മകൾക്കുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു അഭിമാനമാണ്. ഐശ്വര്യ റായ് ആ പരിസ്ഥിതി കണ്ട ആ സെയിം സാധനമാണ് ഞാൻ വാങ്ങി, എത്ര എത്ര ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്ന പലർക്കും ഒരു അഭിമാനമാണ്. ഈ മൃദുല വികാരത്തെ തൊട്ടുണർത്തുന്ന തരത്തിലാണ് ഇവർ ഓഫേഴ്സ് ഇടുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ പറയുന്ന ഓഫേഴ്സിൽ കൊടുക്കുന്ന ചില സാധനങ്ങൾ ഈ പറയുന്നത് പോലെ എടുക്കാച്ചരക്കായിട്ടുള്ള സാധനങ്ങൾ എന്നുള്ളത് ഒരു ഭാഗത്ത്, രണ്ട് അണ്ടർ റേറ്റഡ് ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ മോശം ക്വാളിറ്റി എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാലും തെറ്റില്ലാത്ത സാധനങ്ങളാണ് കൊടുക്കുന്നത്. ബോബിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരെ ഡള്ളാണ്. ഈ പറയുന്ന അൽ മുക്താദിറിൻ്റെ വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വന്നതോടുകൂടി കച്ചവടം കുറച്ച് കൂടുതൽ മോശമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എടുക്കാച്ചരക്കായിട്ട് നിൽക്കുന്ന പല സാധനങ്ങളും വിറ്റഴിക്കാൻ ബോബി നടത്തുന്ന ഒരു ഉപായമാണ് എന്ന് പലരും സംശയിക്കുന്നു. അങ്ങനെ സംശയിക്കുന്നവരെ തെറ്റ് പറയാൻ സാധിക്കില്ല.
ബിസിനസ്സിനകത്ത് ഒരുപാട് കള്ളങ്ങൾ കാണിക്കാൻ ഇന്ത്യയിൽ സ്കോപ്പുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ നിയമങ്ങൾ ഗൾഫ് കൺട്രീസിലെ പോലെയോ അല്ലെങ്കിൽ യൂറോപ്പിലെ പോലെയൊക്കെ സ്ട്രിക്റ്റ് അല്ല, സ്പീഡിയല്ല. പതിനായിരക്കണക്കിന് കോടികൾ ഒരാൾ കൈക്കലാക്കി ബാങ്ക് അക്കൗണ്ടിലാക്കി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് സാധാരണഗതിയിലുള്ള ട്രയലും മറ്റു കാര്യങ്ങളുമായിട്ട് വർഷങ്ങൾ വരെ പോകാം. ഇതിനിടയ്ക്ക് ഈ പണം എടുത്ത് വക്കീൽ നല്ല വക്കീലിനെ വെച്ച് കേസും വാദിക്കാമെന്നുള്ള ഒരു നില നില ഇന്ത്യൻ ജുഡീഷ്യറിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ വളരെ ശക്തമായി വിലയിരുത്തേണ്ടതാണ്. അത് ജുഡീഷ്യറി അത്തരത്തിൽ ഒരു മാറ്റത്തിന് തയ്യാറാകേണ്ടതാണ്. അതായത് കടുത്ത ശിക്ഷ, പെട്ടെന്ന് തന്നെ ജയിലിലാകുക, റിമാൻഡുകൾ പിന്നെ ഉണ്ടായാൽ പോലും അതിന് ജാമ്യം കിട്ടണമെങ്കിൽ വ്യവസ്ഥ കുറേ കൂടെ കർക്കശമാക്കി. നമ്മൾ ബെയിൽ എന്ന് പറയുന്നത് ഒരു അവകാശമായിട്ടാണ് നമ്മൾ കോടതി പറഞ്ഞത്. അത് പലരും മിസ്യൂസ് ചെയ്തുകൊണ്ടാണ്, സർക്കാർ രാഷ്ട്രീയ പാർട്ടികൾ വരെ മിസ്യൂസ് ചെയ്തുകൊണ്ടാണെങ്കിൽ പോലും, പക്ഷെ അത് ഫലത്തിൽ വരുന്നതെന്നറിയാമോ, ഈ ക്രിമിനലുകൾ അടക്കമുള്ളവർക്ക് ഈ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ളൊരു സൗകര്യമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമം കർക്കശമായി വരാത്തതും ശിക്ഷ സ്പീഡിയായിട്ട് വരാത്തിടത്തോളം കാലം ഈ നിങ്ങളീ പറഞ്ഞ പോലത്തെ തട്ടിപ്പുകൾ പലയിടത്തും നടക്കും. ആ തട്ടിപ്പുകൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. അത് നമ്മുടെ നാട്ടുകാർ ആട് മാഞ്ചിയം മുതൽ നമ്മൾ ഇന്നലെ കണ്ട തയ്യൽ മെഷീനും സ്കൂട്ടറും വരെയുള്ള കാറും വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇനിയും അതിൽ നിന്ന് നമ്മൾ ചാടുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. നമ്മുടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. താങ്കൾ പറഞ്ഞ പോലെ പെട്ടെന്ന് സമ്പാദിക്കാനുള്ള ആർത്തി, പെട്ടെന്ന് മറ്റുള്ളവരുടെ കൂട്ട്, ഇപ്പം അവിടെ ഒരു പിന്നെ സിനിമാ നടിക്ക് ഒരു പിന്നെ ഡയമണ്ടുണ്ട്, എന്നാൽ നമുക്കൊരു ഡയമണ്ട് വേണം. പക്ഷേ ബുദ്ധിയുള്ള പെൺകുട്ടികൾ എന്തായെന്നറിയാമോ, നല്ല ഒന്നാം തരം ഫാൻസി കടകളിൽ പോയിട്ടേ ഇതുപോലിരിക്കുന്ന ഡയമണ്ട് പോലിരിക്കുന്ന സാധനങ്ങളുണ്ട്, കണ്ടാ അറിയില്ല, വളരെ വിലയും കുറവാണ്. ആറ് മാസമോ ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ ഉപയോഗിക്കാൻ ഒരു പ്രശ്നവുമില്ല, അവർ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ പഠിക്കണം. ഈ ഈ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നവരെ മാത്രം കണ്ടാൽ പോരാ, അല്ലാതെ ജീവിക്കാൻ പഠിച്ച പിള്ളേരെയും നമ്മൾ കണ്ട് പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞു ഈ പത്രങ്ങൾ, നമ്മുടെ ഈ പത്രങ്ങൾ ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു പറഞ്ഞു. പത്രങ്ങളുടെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ പിന്നെ ഈ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം ഉള്ള തന്തയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. ഞാൻ ഇതുപോലെ ഒരു റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ തായർ അസോസിയേഷനുകളായിട്ട് ബന്ധപ്പെടാറുണ്ട്, അവരുടെ വീടുകളിൽ പോകാറുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ കണ്ട ഒരു കാര്യം, ഒരു വീട്ടിൽ ചെന്നപ്പം അച്ഛൻ മോനോട് പറയുകയാണ്, ഇവൻ അടി തരും തട്ട് തരും എന്ന് പറയുന്നത് പോരം, ഇവൻ ആളും മിടുക്കനാണ്, അപ്പം അവൻ വെട്ടുകത്തി എടുക്കും, ആ വാഴ ഇപ്പോൾ വെട്ടി കണ്ടം തുണ്ടമാക്കും എന്ന് പറയും.
ഒരു മിനിറ്റ് സാർ, ഇത്
ഉടനെ തന്നെ ചെറുക്കൻ വെട്ടുകത്തി എടുത്തുകൊണ്ട് വെട്ടി നാശമാക്കും. എൻ്റെ ഉടുപ്പ് പുതിയത് അവിടെ ഇരിക്കുകയാണ്, അതിപ്പോൾ എടുത്തുകൊണ്ട് ഇവിടെ മുഴുവൻ ഇട്ടുകൊണ്ട് നിരക്കും എന്ന് പറയുമ്പോൾ ഉടനെ അവൻ അതെടുത്ത്. ഇങ്ങനെ അച്ഛനമ്മമാർക്ക് ഈ കുട്ടികളെ ഇങ്ങനെ താലോലിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതുപോലെയാണ് ചില പത്രങ്ങൾ ചെയ്യുന്നത്. പത്രങ്ങൾക്ക് കാശ് കിട്ടുമെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കളികൾക്കായിട്ട് അവർ താലോലിച്ചു കൊടുക്കും. ആ മിടുക്കൻ കേമൻ എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ ഫീച്ചറുകൾ ഇറക്കുക. ഈ പരസ്യത്തിനോടൊപ്പം അത് അതും കൂടെ ഒരു കോൺട്രാക്റ്റാണ്. പത്ത് ലക്ഷം രൂപയുടെ ഒരു പരസ്യത്തിൽ ഒരു ഫീച്ചറിനും കൂടെയുള്ള സ്കോപ്പ് ഇട്ടേക്കുക, എന്നിട്ട് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് അയാളുടെ ഒരു വാർത്ത പ്രത്യേകം കൊടുക്കുക, എന്നിട്ട് ഇയാളെ പൊക്കുക. അപ്പോൾ ഈ കള്ള ഡയമണ്ടിന് മാത്രമല്ല, കള്ള നാണയങ്ങളെയും കള്ള ഡയമണ്ടിനെയും ഒക്കെ ഉള്ള വ്യക്തിത്വമുള്ളവരെയും ഇങ്ങനെ പൊക്കുന്ന ഒരു നടപടി നമ്മുടെ പത്രമാധ്യമങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, പത്രങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ മീഡിയയ്ക്ക് പിടിച്ചു നിൽക്കാൻ, നമ്മുടെ പിന്നെ ടി വി ചാനലുകൾക്ക് പിടിച്ചു നിൽക്കാനൊക്കെ ആയിട്ട് അവർ ഏത് വിഷത്തിൻ്റെയും പരസ്യം കൊടുക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ അസുഖം അഞ്ച് മിനിറ്റ് കൊണ്ട് മാറുമെന്ന് പറഞ്ഞ് എത്രയോ ഒരു പ്രാവശ്യം ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ അസുഖം മാറുമെന്ന് പറയുന്ന എത്രയോ പരസ്യങ്ങൾ നമ്മൾ കണ്ടു. ഒരിക്കലും അത് മാറാറില്ല എന്നറിയാമെങ്കിലും ഈ പരസ്യത്തിൽ വീണ് എത്രയോ പേര് അബദ്ധത്തിലാകുന്നു, എത്രയോ മീഡിയകൾ പണം ഉണ്ടാക്കുന്നു. അപ്പം നമ്മുടെ നാട്ടുകാർ ഇതിലെല്ലാം ശ്രദ്ധിക്കണം. വൻ ഡിസ്കൗണ്ട് വരുന്നെങ്കിൽ ശ്രദ്ധിക്കണം, വൻ പരസ്യങ്ങൾ വരുന്നെങ്കിൽ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ഹൈപ്പ് ഉണ്ടാക്കിക്കൊണ്ട് എന്തെങ്കിലും നേടാൻ, പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ പെടലിയിൽ അടിച്ചേൽപ്പിക്കാനും നിങ്ങളുടെ പോക്കറ്റിലെ പൈസ എടുത്ത് ധൂർത്തടിക്കാനുള്ള വകയുണ്ടാക്കുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇനിയും ആട് മാഞ്ചിയം മുതൽ ഇന്നലെ കണ്ട അമ്പത് ശതമാനം കാർ സ്കൂട്ടറിൽ വരെ ചെന്ന് ചാടും. ഇത് വി ഐ പികൾ വരെ വന്ന് ചാടിയിട്ടുണ്ട്. ഇനി സാധാരണക്കാരൻ്റെ കാര്യം ഇപ്പോൾ പറയണ്ടല്ലോ, എല്ലാവരും ജാഗ്രതയായി.
ഇവിടെ താങ്കൾ നേരത്തെ പറഞ്ഞത് ബുദ്ധിയുള്ള പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞു. അതായത് ഫാൻസി പോയിട്ട് ഡയമണ്ടിനോട് സാദൃശ്യമുള്ളൊരു സാധനം വാങ്ങിയിട്ടിട്ട് ജ്വല്ലറിക്കാരെ ബോധപൂർവ്വം അവോയ്ഡ് ചെയ്യുന്ന പെൺകുട്ടിയുടെ കഥ പറഞ്ഞു. ഇത് പെൺകുട്ടിയുടെ കൗശലമാണ്. പക്ഷേ ജ്വല്ലറിക്കാർക്ക് ഇതേപോലെ കൗശലമുണ്ട്, അവർ മണ്ടന്മാരല്ല. Because diamond എന്ന് പറയുന്നത് പ്രഷ്യസ് ആയിട്ടുള്ള സ്റ്റോണാണ്, അതിൻ്റെ ഫോർ സീസ് എന്ന് പറയുന്നതാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. അത് നമുക്കൊരിക്കലും പറയാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിക്കത്തില്ല. അവരൊരു മെഷീനിൽ കേട്ടിട്ട് ഇത് പ്യൂർ ക്വാളിറ്റി സാധനമാണെന്ന് സർട്ടിഫിക്കറ്റ് പ്രിൻറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും, ഓക്കെ ഫൈൻ, എല്ലാം ഒത്തിണങ്ങി. പക്ഷേ ഡയമണ്ടിനോട് സാദൃശ്യമുള്ള മറ്റൊരു ലോഹമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു കല്ലുണ്ട്, സിർക്കോൺ എന്നാണ് അതിൻ്റെ പേര്. എക്സാക്ട്ലി ഈ ഫോർ സീസ് എല്ലാം ഒത്തിണങ്ങിയ ഒരു ഡയമണ്ട് ആണെന്ന് മാത്രമേ പ്രഥമ ദൃഷ്ടിയാ തോന്നത്തുള്ളൂ, നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റത്തില്ല. ഈ ജ്വല്ലറിക്കാരൻ, ഇങ്ങനെ ഇന്ന ജ്വല്ലറിക്കാരൻ ഈ സിർക്കോൺ ഡയമണ്ടിന് പകരം സിർക്കോൺ കൊടുക്കുന്നു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ജ്വല്ലറിക്കാരൻ ബോധപൂർവം കളിപ്പിക്കാൻ തീരുമാനിച്ച ഒരു കസ്റ്റമർക്ക് സിർക്കോൺ കൊടുത്തു കഴിഞ്ഞാലും നമുക്കത് വാങ്ങിക്കൊണ്ട് വരാനേ പറ്റത്തുള്ളൂ. Because നമുക്കറിയില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. അവനെ അവനോടുള്ളൊരു വിശ്വാസം, ആ ബ്രാൻഡിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ വാങ്ങുന്നു, ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല ഡയമണ്ട് ജ്വല്ലറികളും വാങ്ങിക്കഴിഞ്ഞാൽ ആ ജ്വല്ലറി ഒരു ഇന്ന ജ്വല്ലറി എന്ന് വാങ്ങിച്ച സാധനം വേറൊരു സ്ഥലത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ എടുക്കത്തില്ല. നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിയത് അവിടെ തന്നെ കൊടുത്തോളൂ എന്ന് പറയും. അത് ആ ജ്വല്ലറിക്കാർക്കിടയിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. Because ചിലപ്പോൾ ഒരു പക്ഷേ മറ്റേ ജ്വല്ലറിക്കാരൻ സ്ഥിരമായിട്ട് കള്ളം കാണിക്കുന്നുണ്ടാവാം, ഇതേ ജ്വല്ലറിക്കാരന് ആ കള്ളം കാണിക്കുന്നുണ്ടാവും. അപ്പോൾ മറ്റേവൻ നമുക്കിട്ട് പണിയാൻ, അല്ലെങ്കിൽ അവൻ്റെ ക്വാളിറ്റി കുറഞ്ഞ സാധനം ഈ കസ്റ്റമർ വലിയ ക്വാളിറ്റിയുള്ള സാധനമാണെന്ന് വിശ്വസിച്ച് വാങ്ങിയിട്ട് മറ്റൊരു ജ്വല്ലറി വരുമ്പോൾ ആ റിസ്ക് നമ്മൾ എടുക്കണ്ട എന്ന് ഈ ജ്വല്ലറിക്കാരൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഇവനും ഇതേ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ ഒരിക്കലും ഈ കാര്യം പരസ്യമായിട്ട് ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ച സാധനം മോശമാണെന്ന് പറയാൻ പല ജ്വല്ലറിക്കാരും മടിക്കുകയും ചെയ്യും. അങ്ങനെ തട്ടിപ്പുകൾ കണ്ടെത്തിയ പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പർട്ടിക്കുലറായിട്ട് ജ്വല്ലറിയുടെ പേര് വേണമെങ്കിൽ പറയാം, പക്ഷേ പറയുന്നില്ല. ഒരു പക്ഷേ ബോ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ബോച്ചെ അത് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിവുള്ള കാര്യമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഡിസ്കൗണ്ടുകളിലൂടെ പല പല ഓഫേഴ്സ് ഏത് ജ്വല്ലറിക്കാരനായാലും നമുക്ക് തരുമ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കുള്ളൊരു സാധ്യത കാണാം അല്ലെങ്കിൽ കാണാതിരിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ പണിക്കൂലി പണിക്കുറവ് എന്ന് പറഞ്ഞിട്ട് ജ്വല്ലറിക്കാർ നമ്മുടെ നിന്ന് വാങ്ങിക്കുന്ന ഭീമമായ തുക. Antique collections, Singapore collections, Bengali work, Calcutta work എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം ജ്വല്ലറികളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇവർ വാങ്ങുന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഒരു ജ്വല്ലറിക്ക് fifteen to seventeen eighteen nineteen twenty twenty five അത്രയൊക്കെ വാങ്ങിക്കാം.
സിക്സ് പെർസെൻറ്റേജിന് വിൽക്കുന്ന ആഭരണങ്ങളുമുണ്ട്. പക്ഷേ ആൻറ്റിക് പീസ് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഡിസൈനർ ജ്വല്ലറികൾക്കൊക്കെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ശതമാനമൊക്കെയാണ് പണിക്കൂലി വാങ്ങിക്കുന്നത്. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ഉരുപ്പടി വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ പ്ലസ് ജി എസ് ടി കൊടുക്കണം. ഈ നാൽപ്പത്തയ്യായിരം രൂപയും ജി എസ് ടി ഒരിക്കലും തിരികെ കിട്ടത്തില്ല. ഈ നാൽപ്പത്തയ്യായിരം രൂപ എന്ന് പറയുന്ന പണിക്കൂലിയാണ്, അതായത് ജ്വല്ലറിക്കാരൻ്റെ ലാഭമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോ ആൻഡ് സോ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനത്തിന് കിട്ടുന്നൊരു സാധനം തൊട്ടടുത്ത ജ്വല്ലറി പോയാൽ ചിലപ്പോൾ ഒരു പക്ഷേ നാൽപ്പതിനായിരത്തിനോ മുപ്പത്തയ്യായിരത്തിനോ കിട്ടിയേക്കും. എങ്ങനെയാണ് ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത്? പത്ത് ശതമാനത്തിൻ്റെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനായിരം രൂപയുടെ നമ്മുടെ ഹാർഡ് ഏൺഡ് മണിയാണ് പതിനായിരം രൂപയോളം ലാഭിക്കാൻ പറ്റുന്നത്. എങ്ങനെയാണ് ഇവൻ കൊടുത്ത സാധനം, ഇവൻ നാൽപ്പത്തഞ്ചിന് കൊടുത്ത സെയിം സാധനം, സെയിം ഡിസൈൻ, സെയിം ക്വാളിറ്റി സാധനം, നയൻ വൺ സിക്സ് സാധനം അപ്പുറത്തുനിന്ന് പത്ത് പതിനായിരം രൂപ കുറവിന് കിട്ടുന്നത്? സിമ്പിൾ. ഈ ജ്വല്ലറികളിലെല്ലാം, മിക്കവാറും ജ്വല്ലറികൾക്കെല്ലാം സ്വന്തമായിട്ട് അവർക്ക് പ്രൊഡക്ഷൻ ഫാക്ടറികളുണ്ട്. അതിപ്പോൾ വന്നതാണ്. ഈ പ്രൊഡക്ഷൻ ഫാക്ടറിക്ക് അപ്പുറത്തേക്ക് ഡിസൈനർ വർക്കുകളും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ വരുന്നത് കൽക്കട്ട വർക്ക്, ബംഗാൾ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇവരെക്കാൾ നമ്മൾ കാണുന്ന സോക്കോൾഡ് ജ്വല്ലറികളെക്കാൾ ഭീമന്മാരായിട്ടുള്ള വലിയ വലിയ ജ്വല്ലറികളുണ്ട്. സ്വർണ്ണാഭരണ നിർമ്മാതാക്കളെന്ന് പറഞ്ഞ തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള വലിയൊരു സംഘം തന്നെയുണ്ട്. അവർ ഈ പറയുന്ന സോക്കോൾഡ് ജ്വല്ലറികൾക്കാൾ പതിന്മടങ്ങ് ആസ്തിയുള്ളവരാണ്. ഇവരുടെ പ്രോഡക്റ്റാണ് എല്ലാവരും വാങ്ങിച്ചു വെക്കി വിൽക്കുന്നത്. ഓരോ ജ്വല്ലറിയും അവരുടെ ബ്രാൻഡ് വാല്യൂ മാറുന്നതിനനുസരിച്ച് പണിക്കൂലിയിലും മാറ്റം വരുത്തും. ഇതിനൊരു റെഗുലേഷൻ ഇല്ല. അവർ തോന്നും പടി കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പത്തും ഇരുപതും പതിനഞ്ചും മുപ്പത് ശതമാനം വെച്ച് വാങ്ങിക്കുന്നു. ഇതേ മുപ്പത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം വിൽക്കുന്ന അതേ പ്രോഡക്റ്റ് അവരൊരു ഇടയ്ക്ക് വെച്ച് കുറേ സാധനങ്ങൾ കച്ചവടം ഒന്ന് കുറയുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റ് ഒന്ന് ഡള്ളാവും. കുംഭമാസത്തിലൊക്കെ ജ്വല്ലറി സെയിൽസ് ഇച്ചിരി കുറവാണെന്നൊക്കെയാണ് പറയുന്നത്, കല്യാണങ്ങൾ കുറവുള്ള മാസം എന്നൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ ആകുമ്പോൾ ഇവർ വലിയ ഓഫേഴ്സ് ഇടും. ആ ഇപ്പോൾ കറക്റ്റ് ടൈമാണ്, ഇന്ന് കുംഭം ഒന്നാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പലവിധ ഓഫേഴ്സും വന്നേക്കാം. ഒരു പക്ഷേ അവൻ്റെ കയ്യിൽ എടുക്കാതിരിക്കുന്ന സാധനമായിരിക്കാം വിറ്റഴിക്കുന്ന, നേരത്തെ പറഞ്ഞുള്ള സിർക്കോൺ പോലെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് ഡയമണ്ട് തട്ടിപ്പാണ് ആയിരിക്കാം, ആണെന്നല്ല പറയുന്നത്, ആയിരിക്കാം, ബോച്ചെന്നല്ല, ഇതെല്ലാ ജ്വല്ലറികളുടെയും കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തുക എന്നുള്ളത് മാത്രമേ മലയാളിക്ക് മുന്നിലുള്ള വഴിയുള്ളൂ. ചിന്തിക്കട്ടെ, വിവേകത്തോടെ പെരുമാറട്ടെ. നമ്മൾ എപ്പോഴും പറയുന്നില്ലേ, മലയാളി പ്രബുദ്ധരാണ്. ഇനിയെങ്കിലും ഈ പ്രബുദ്ധത തട്ടിപ്പിന് കൊണ്ട് അടിയറവ് വെക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പ്രത്യാശിക്കാൻ സാധിക്കൂ. നോക്കാം.